Nature Beatsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഗമണിലെ അത്ര പ്രശസ്തമല്ലാത്ത, ആളുകളധികം എത്തിപ്പെടാത്ത ഒരിടമാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അത് ഇതുതന്നെയായിരിക്കും, കൂട്ടിയാർ ഡാം. ഇടുക്കി ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്ന സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഉളുപ്പൂണി കപ്പക്കാനം ടണൽ മുൻപൊരു വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. ആ ടണലിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ ഉത്ഭവം എവിടെയാണെന്നുള്ളതിനുള്ള ഉത്തരമാണ് കൂട്ടിയാർ ഡാം. അധികമാരും സന്ദർശിക്കാത്ത ചോറ്റുപാറ നിന്നും ഉളുപ്പൂണിക്ക് പോകുന്ന വഴിയെ മുൻപോട്ടു പോകുമ്പോൾ ഇടതുവശത്തായി സാമാന്യം വലിപ്പമുള്ള ഒരു ജലാശയം നമുക്ക് കാണാം. കൂട്ടിയാർ ഡാം എന്ന് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഗൂഗിളിൽ കാണിക്കുന്നത് കന്യാകുമാരിയിലുള്ള ഡാമാണ്. 1985-90 കാലഘട്ടത്തിൽ ഇടുക്കി ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്നതിനായി KSEB പണി കഴിപ്പിച്ച വാഗമണിനടുത്തുള്ള കൂട്ടിയാർ ഡാമിനെക്കുറിച്ച് ഗൂഗിളിന് അറിയില്ല, അല്ലെങ്കിൽ ആരും അറിയിച്ചിട്ടുണ്ടാവില്ല എന്ന് സാരം. ഇരുമ്പ് വടത്തിൽ വലിച്ചുയർത്താവുന്ന ഒരു ഷട്ടറും സ്പിൽവേയും ഈ ഡാമിനുണ്ട്. 30 വർഷങ്ങൾക്ക് മുൻപ് 4 കിലോമീറ്ററിലധികം ദൂരമുള്ള തുരങ്കം ഇവിടെ നിന്നും വെള്ളം കൊണ്ടുപോകുന്നതിനായി നിർമ്മിച്ചു എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. അന്നത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ച യന്ത്രങ്ങളുടെ അവശിഷ്ടങ്ങളും നമുക്കിവിടെ കാണാം.
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ്. ഇളം കാറ്റേറ്റാടുന്ന പൂച്ചെടികളും തണൽ മരങ്ങളും ഓളം തല്ലുന്ന തിരകളും പാറിപ്പറക്കുന്ന കിളികളും ചിത്രശലഭങ്ങളുമൊക്കെയായി പറഞ്ഞറിയിക്കാനാവാത്തത്ര മനോഹരമാണിവിടം.